ഹായ് ഫ്രണ്ട്സ്, ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കടലക്കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അരക്കപ്പ് കടല ഞാനിതാ എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അത് കുക്കറിലിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഉള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് അടച്ചു വെച്ച് അഞ്ച് വിസിൽ വരുന്നത് വരെ, നിങ്ങളുടെ കുക്കറിൻ്റെ ഒക്കെ ടൈപ്പ് അനുസരിച്ചിരിക്കും കേട്ടോ വിസിലിൻ്റെ എണ്ണമൊക്കെ. ഞാൻ ഇവിടെ അഞ്ച് വിസിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒന്ന് വറുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇതാ ഓയിലൊന്നും ഒഴിക്കണ്ട. അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളകും കൂടി ചേർക്കുക. അര സ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടി വെച്ച് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് പാകത്തിന് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടലയും ഇതാ നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെച്ച് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. അര സ്പൂൺ കടുകിടുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഏഴല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുമാണ് എടുത്തത്. അങ്ങനെ അതെല്ലാം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് മൂത്ത് കിട്ടിയാലേ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ചെറിയ സൈസിലുള്ള ഉള്ളി മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് ടൈം ഇളക്കിയെടുത്തതിന് ശേഷം വേവിക്കാൻ വെച്ചിട്ടുള്ള കടലയില്ലേ, അത് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഈ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം.
കടല കുറച്ച് കുറച്ച് ആയിട്ട് നമ്മുടെ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു ബൗളിലേക്ക് കുറച്ച് കടല മാറ്റിയിട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്താലും മതി. ചില കടലക്കറികൾ കണ്ടിട്ടുണ്ട് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കടല അരച്ചെടുത്തൊഴിക്കുന്നത്. അങ്ങനെയൊന്നും വേണ്ട, കുറച്ച് കടല ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതാ അരച്ചെടുത്തിട്ടുള്ള തേങ്ങയും കൂടി ചേർത്തുനിന്ന് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ കറി നല്ല പോലെ കുറുകിയിട്ടുണ്ട്. ഇനി കഴിക്കാൻ നേരാവുമ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കടലക്കറി കിട്ടും. ഈ ഒരു കടലക്കറി പൊതുവേ തന്നെ വെള്ളം ആയിട്ടല്ലേ ഉണ്ടാവുക, പക്ഷേ ഇങ്ങനെ കടല ഉടച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും. ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി താല്പര്യം ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ ആവാം. ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പി തന്നെയാണിത്. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബായ്.